എന്തൊക്കെ സുഖല്ലേ? എബ്രോഡ് എത്തിയിട്ടുള്ള ഫസ്റ്റ് ഫ്യൂ മന്ത്സ് കുറച്ചൊക്കെ സ്ട്രഗിൾ ഉണ്ടാവുമെന്ന് എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ റിയാലിറ്റിയിൽ വന്നപ്പോഴാണ് കാര്യത്തിൻ്റെ ഒരു സീരിയസ്നെസ് എനിക്ക് മനസ്സിലാവുന്നത്. കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്ട്രഗിൾ ഉണ്ട്. സ്ട്രഗിൾ മാത്രമല്ല കേട്ടോ, കുറേയൊക്കെ നല്ല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ഞാൻ യൂറോപ്പിൽ വന്നിട്ട് മെയിനായിട്ടും പഠിച്ച രണ്ട് കാര്യങ്ങളാണ് ടൈം മാനേജ്മെൻറ്റും പങ്ക്ച്വാലിറ്റിയും. ഫസ്റ്റ് ഫ്യൂ മന്ത്സൊക്കെ സ്ട്രഗിൾ ചെയ്താലും പിന്നീട് ഇതങ്ങോട്ട് സെറ്റാകുമെന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. ഗുഡ് തിങ്സ് ടേക്ക് ടൈം എന്നാണല്ലോ. പക്ഷേ നാട്ടിലെ ആ ഒരു ക്രൗഡഡ് കലപില വൈബ്സ് നിന്ന് പെട്ടെന്ന് ഇവിടുത്തെ യൂറോപ്പിലെ ഒരു പീസ്ഫുൾ അന്തരീക്ഷത്തിലേക്ക് മാറിയത് എൻ്റെ മൈൻഡിനും ബോഡിക്ക് അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ടൈം എടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. അതിൻ്റെ കൂടെ തന്നെ എവിടുന്നോ ഒരു ഡിപ്രഷൻ്റെ സ്മെല്ലും എനിക്ക് അടിക്കുന്നുണ്ട്. ഡിസ്ക്ലൈമർ, ഇതൊക്കെ എൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.